ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് രാവിലെ സമയം പ്രാർത്ഥിക്കാൻ കിട്ടിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയൻ പോകുന്ന വഴികളിലെല്ലാം അവിടുത്തെ സാന്നിധ്യവും കൃപയും കൂടെ ഉണ്ടായിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും അവിടുന്ന് അടിയങ്ങൾക്ക് സംരക്ഷണം തരണമേ. അടിയങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർ ആയിരിക്കുന്ന സ്ഥാനത്ത് അവിടുത്തെ കൃപയിൽ പൊതിഞ്ഞുകൊള്ളണമേ. അവർക്ക് പഠിക്കുവാനുള്ള ബുദ്ധി കൊടുക്കണമേ. അവരുടെ വളർച്ചയിലെല്ലാം അവിടുത്തെ കൃപ കൂടെ ഉണ്ടായിരിക്കണമേ. അവരെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളും ദോഷങ്ങളും നിന്നും സംരക്ഷണം കൊടുക്കണമേ. അടിയങ്ങൾ അവരോടൊപ്പമില്ലെങ്കിലും അവിടുത്തെ കൃപ കരുതൽ അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവരുടെ പഠന കാര്യങ്ങളെല്ലാം അവിടുന്ന് നടത്തണമേ. അടിയങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങളെല്ലാം അവിടുത്തെ തിരുപ്പാദത്തിൽ വയ്ക്കുന്നു. അവിടുന്ന് അടിയങ്ങളോട് കരുണ തോന്നണമേ. രോഗപ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ആശ്വാസം അവർക്ക് കൊടുക്കണമേ. അവിടുത്തെ കൃപയും കരുതലും അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ. അടിയൻ്റെ വാക്കും ചിന്തയും പ്രവൃത്തിയും പോസിറ്റീവായി മാത്രം ഇരുപ്പാൻ സഹായിക്കണമേ. അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ മാത്രം സഹായിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. വഴി നടത്തണമേ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവിടുന്ന് അടിയങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ പൂർത്തീകരിക്കുവാനും അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാനും ഉള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.